Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാരുടെ 2025 ഏപ്രിൽ മാസ ഫലങ്ങൾ. ഈ മേഖലയിലുള്ളവർക്ക് അധിക വരുമാനം, രോഗങ്ങളെ സൂക്ഷിക്കുക. കാർത്തിക നക്ഷത്രജാതർക്ക് 2025 ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ ജലവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അധിക വരുമാനവും നിക്ഷേപവും വന്നുചേരും. പ്രതികൂലമായി പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തും. പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന തടസ്സങ്ങൾ അതിജീവിക്കാൻ കഠിന പരിശ്രമം തന്നെ നടത്തും. തുടക്കത്തിൽ വന്നു ചേരുന്ന തടസ്സങ്ങളെല്ലാം മറികടക്കാനും വിജയിക്കാനും സാധിക്കും. അശ്രദ്ധയാൽ ചില ശാരീരിക അസ്വസ്ഥതകൾ വന്നു ചേരാം. വൈദ്യസഹായം തേടും. വിദ്യാർത്ഥികൾക്ക് നല്ല വിജയം ലഭിക്കും. മേടമാസത്തിൽ ജീവിത പങ്കാളിയുടെ അസുഖം, ചികിത്സ എന്നിവയെല്ലാം പ്രതീക്ഷിക്കണം. പണച്ചിലവ് കൂടുതലുള്ള സമയമായിരിക്കും. ജോലിയുടെ ഭാഗമായി സാമ്പത്തിക നേട്ടമില്ലാത്ത കരാറുകളും ഏറ്റെടുക്കും. ജോലി ഭാരം വർദ്ധിക്കുന്നത് കാരണം ആരോഗ്യം ക്ഷീണിക്കും. അവധിയിൽ പ്രവേശിക്കാനും അവസരമുണ്ടാകും. അമിത ചിലവുകൾ നിയന്ത്രിക്കുക. യാത്രകൾ സന്താനങ്ങളുടെ പഠന വിഷയവുമായി നടത്തേണ്ടതായ സന്ദർഭമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.